ഇന്ന് വീട്ടിലൊരു അതിഥി വന്നു കേട്ടോ. നമ്മൾ ഈ ബാക്ക് സൈഡിലാണ് പഴയ സാധനങ്ങളും പഴയ പാത്രങ്ങളും അങ്ങനത്തെ, അതായത് വേസ്റ്റിന് കൊടുക്കാൻ വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ ഒരു അതിഥി വന്നൊരു കഥയാണ് ഞാൻ പറയുന്നത്. അതിഥി എന്ന് പറയുമ്പോൾ പാമ്പൊന്നുമല്ല, ചേരയാണ് കേട്ടോ. നല്ലൊരു മഞ്ഞ ചേര. അപ്പോൾ അത് നമ്മളവിടെ ഒരു വല ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അതിൽ കുടുങ്ങാൻ വേണ്ടിയിട്ടല്ല, മെയിനായിട്ട് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്, അകത്തോട്ട് കയറാതിരിക്കാൻ. അപ്പോൾ അതിൽ പുള്ളിക്കാരൻ ചെന്ന് അങ്ങ് കുടുങ്ങിപ്പോയി. കുടുങ്ങിയത് കാരണം അതിൻ്റെ തലയുടെ ആ ഭാഗമാണ് കുടുങ്ങിയത്. അത് കാരണം അതിന് രക്ഷപ്പെടാനും പറ്റുന്നില്ല. ദാ ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് അതുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേയൊക്കെ ട്രൈ ചെയ്ത് നോക്കി, അതെങ്ങനെയെങ്കിലും ഒറ്റയ്ക്കല്ലാണ്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ പുള്ളിക്കാരന് അത് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. ആദ്യം തലയുടെ ഭാഗമായിരുന്നെങ്കിൽ, എന്നിട്ട് കുറേ നേരം കഴിഞ്ഞപ്പോൾ അത് ചുറ്റി ചുറ്റി താഴെ ഭാഗം വരെ എത്തി. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അതിൻ്റെ സൈഡിൽ നിന്ന് നെറ്റൊക്കെ കട്ട് ചെയ്തൊക്കെ കൊടുത്ത് എന്നിട്ടും അതിന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ആദ്യം നമ്മൾ വിചാരിച്ച് എന്തായാലും പോട്ടെ വിട്ടേക്കാം, ആദ്യത്തെ ഒരു പേടിയുണ്ടല്ലോ, അതുകൊണ്ടിട്ട് പോട്ടെ വിട്ടേക്കാം എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ അങ്ങനെ അങ്ങ് വിടാൻ തോന്നിയില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഒരു ജീവനല്ലേ. നമുക്ക് ഇപ്പം മനുഷ്യർക്കാണെങ്കിൽ അത് മനുഷ്യരാണ് ഇങ്ങനെ പെട്ടുപോയതെങ്കിൽ അതിനെങ്ങനെ എത്ര ഫയർഫോഴ്സും പോലീസും ഒക്കെ വന്ന് എത്ര പേരായിരിക്കും രക്ഷപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോഴത്തേനും അതിനെ വെറുതെ വിടാൻ അങ്ങനെ തോന്നിയില്ല. അതവിടെ കിടന്നിങ്ങനെ പെടയണുണ്ടായിരുന്നേ. പിന്നീട് നമ്മൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റിനുമുള്ള ആ ഒരു നെറ്റൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്.
ആ ഇറുവി ഇരിക്കുന്നിടത്തൊന്നും പോവൂലല്ലോ, അത് എത്ര ആക്കിയാലും. ആണ്ടെ വീണ്ടും അവിടെ
പക്ഷേ പിന്നെയും വിചാരിച്ച് കട്ട് ചെയ്ത് കൊടുത്താലും അതിൻ്റെ വയറ്റിൽ ഈ സാധനം തന്നെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിനെന്തായാലും ഇഴഞ്ഞു പോകാൻ പറ്റത്തില്ല. അതവിടെ തറയിൽ കിടന്ന് പിടയ്ക്കേ ഉള്ളൂ, അല്ലാതെ അതിന് വേറൊരു രക്ഷയും ഉണ്ടാവത്തില്ല.
റെസ്ക്യൂ ടീം എന്ന് എന്തുകൊണ്ട് പറഞ്ഞതെന്നാ? അതാ ഇതുകൊണ്ടാണ് പറഞ്ഞത്.
കുഞ്ഞായിനി പാമ്പിനെ രക്ഷിക്കാൻ വിടാൻ.
പോയാ മാറി ഇറങ്ങി ഓടാനുള്ള വക്ക് വേണം കേട്ടാ.
അതെങ്ങനെ പോവും? അതിന്റെ വയറ്റിനകത്തിരിക്കണ അവിടെ ഇരിക്കണേ ഉള്ളൂ.
പിന്നെ അത് അങ്ങനെയൊന്നും പോലും അവൾ അവിടെ മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ.
അതിന്റെ അത് അത്രയും അവശതായ മാത്രമേ നമുക്ക് ഇതിന്റെ വാ ഇങ്ങനെ ഇത് ഇത്രയും കട്ട് ചെയ്യാൻ
ചിലപ്പോ അതും കൊണ്ട് കഴിഞ്ഞു പോയാലോ. എന്നെങ്കി അത് നല്ലതല്ലേ, അത് പോവല്ലേ.
എടി നീ
പറ്റൂ.
കുഞ്ഞാ കുഞ്ഞാ.
പിന്നീട് എന്തായാലും വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് അതിന് ചുറ്റുമുള്ള ആ ഒരു സംഭവം, ആ ഒരു നെറ്റ് അങ്ങ് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് പതിയെ പതിയെ അതിനെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരുന്നെങ്കിൽ പിന്നീട് അതിന് മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ, നമ്മൾ രക്ഷപ്പെടുത്താനാണ് പോയതെന്ന്. അതുകൊണ്ട് കുറേയൊക്കെ അതിങ്ങനെ വെറുതെ നിന്ന് നിന്ന് അങ്ങനെ നമ്മൾ ചുറ്റിനുമുള്ള ആ ഒരു നെറ്റ് അങ്ങ് കട്ട് ചെയ്ത് കൊടുത്തു. പിന്നീട് നമ്മുടെ അടുത്ത പ്ലാൻ എന്തായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് എന്തായാലും ഇവിടെ ഇട്ടിരുന്ന ഇവിടെ ഇട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാൽ ഇത് ചിലപ്പോൾ ഓടി വീട്ടിനകത്തോട്ട് അങ്ങനെ കയറിയാലോ എന്നൊരു പേടി. അതുകൊണ്ടിട്ട് അതിനെ എങ്ങനെയെങ്കിലും നെറ്റിൽ തന്നെ വലിച്ചെടുത്ത് അങ്ങോട്ട്, അതായത് നമ്മുടെ ആ ഒരു ബാക്ക് സൈഡിലോട്ട് അങ്ങ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ അമ്മൂസ് പതുക്കെ പതുക്കെ ഇങ്ങനെ എടുത്തിട്ട് അതിനെ അങ്ങ് ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയേട്ടാ. ഇതിൻ്റെ മെയിൻ റെസ്ക്യൂ ടീമിൽ ഉള്ള മെമ്പേഴ്സ് എന്ന് പറയുമ്പം അമ്മൂസും കൊച്ചുമായും കൂടിയാണ് ഇത് മെയിനായിട്ട് ചെയ്തത് കേട്ടോ. നമ്മളൊക്കെ വെറുതെ ഇങ്ങനെ കാഴ്ചക്കാരായിട്ട് നിന്നതേ ഉള്ളൂ. എനിക്കൊക്കെ അങ്ങോട്ട് ആ ഒരു ഭാഗത്തോട്ട് പോകാൻ തന്നെ പേടിയായിരുന്നു. വീഡിയോ എടുത്തു തന്നത് എന്നെ പൊന്നൂസൊക്കെ കൂടിയിട്ടാണ്. എന്തായാലും അവ അങ്ങനെ പതുക്കെ പതുക്കെ വലിച്ച് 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 അതിനെ ആ ഒരു ബാക്ക് സൈഡിൽ നമ്മുടെ ആ ഒരു കിണറ്റിൻ്റെ ആ ഒരു സൈഡിലോട്ട് കൊണ്ടുപോയി. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ എങ്ങാനും ഓടിയെങ്ങാനും അകത്തോട്ട് കയറിയ പണി കിട്ടും. അതുകൊണ്ടിട്ട് എങ്ങനെയെങ്കിലും അത് അവിടെ കൊണ്ടുവന്ന് ഇട്ടായിരുന്നേ. പറഞ്ഞാൽ അതിനെ നെറ്റിൽ നിന്ന്, അതായത് അവിടെ നിന്ന് വലിച്ചെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടപ്പോൾ തന്നെ അതിനൊരു പകുതി ആശ്വാസമായെന്ന് തോന്നണം കേട്ടോ. കാരണം അതിങ്ങനെ അപ്പം തന്നെ ഇങ്ങനെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഇഴയാൻ ശ്രമിക്കണുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വീണ്ടും വലിച്ച് അതിനെ ബാക്ക്, അതായത് ഇത്തുക്കൂടെ അങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്നിട്ട്, കാരണം ഇത് ഓടി അകത്ത് കയറുന്നെങ്കിലോ എന്നുള്ള പേടിയാണ് മെയിൻ പ്രശ്നം. അതുകൊണ്ടിട്ട് ഇങ്ങനെ കുറച്ച് ഫ്രണ്ടിലോട്ട് എടുത്തിട്ടപ്പോഴത്തേക്ക് അത് തന്നെ സ്വയം ഇങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ ഇതാവാൻ ശ്രമിക്കണുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പ് വെട്ടിക്കൊണ്ട് വന്നിട്ട് ആ കമ്പ് അതിൻ്റെ തലയുടെ ആ ഭാഗത്തും പിന്നെ വേറൊരു കമ്പെടുത്തിട്ട് അതിൻ്റെ വാലിൻ്റെ ആ ഭാഗത്തും, അതായത് അതിന് വേദന എടുക്കാത്ത രീതിയിൽ എന്നാൽ നമ്മളെ ഉപദ്രവിക്കാത്ത രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വാലിട്ടടിക്കുകയോ അല്ലെങ്കിൽ തിരിഞ്ഞ് കൊത്തോ എന്തെങ്കിലും ചെയ്താലോ എന്ന് പേടിച്ചിട്ടാണ് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്നിട്ട് അതിനെ പതിയെ പതിയെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ തുടങ്ങി. പതിയെ പതിയെ ആ നെറ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങ് കൊടുത്തപ്പോഴത്തേക്കും അതിങ്ങനെ ഊന്ന് ഊന്ന്, അതായത് അതിനെ അപ്പം തന്നെ ഒന്ന് റിക്കവർ ആയിട്ടുണ്ടാവും. അതുകൊണ്ടിട്ടായിരിക്കും ഇങ്ങനെ ഊന്ന് ഊന്ന് അങ്ങ് താഴോട്ട് ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴേക്കും ഏകദേശം അതൊന്ന് രക്ഷപ്പെട്ടു എന്ന് മനസ്സിലായി. എന്തായാലും ഒരു സന്ധ്യയോടടുപ്പിച്ച്, അതായത് ബാങ്ക് വിളിക്കുന്ന, മഗ്‌രിബിൻ്റെ ബാങ്ക് വിളിക്കുന്ന സമയത്തോടനുബന്ധിച്ച് എന്തായാലും അത് രക്ഷപ്പെട്ട് പോവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓടിപ്പോയി റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ദാ ഇവിടെയാണ് ചെന്നിരുന്നത്.